ദേവി മാഹാത്മ്യം മഹിഷാസുര സൈന്യവധം രണ്ടാം അധ്യായം. ഋഷി പറഞ്ഞു: ദേവാസുരമഹായുദ്ധം നൂറു വർഷം സുരേന്ദ്രനും വീരൻ മഹിഷനും നാഥന്മാരായി തമ്മിൽ നടക്കവേ ദേവസൈന്യങ്ങളെ തോൽപ്പിച്ചിട്ടാ മഹിഷദാനവൻ ഇന്ദ്രനായ സ്വർഗലോകത്തിൽ പട്ടവും കെട്ടിവാണിതും. ബ്രഹ്മാവു തന്നെയും കൂട്ടിക്കൊണ്ടു ദേവകൾ സത്വരം ഹരനും ഹരിയും വാഴും ദിക്കിൽ ചെന്നെത്തി സാദരം. മഹിഷൻ തൻ്റെ ദുർവൃത്തി മൂലമുണ്ടായ സങ്കടം ഹരിയും ഹരനും ബോധിച്ചിടുവാൻ ചൊല്ലി ദേവകൾ. സൂര്യൻ കാലൻ അഗ്നി തൊട്ട ദേവന്മാർക്കുള്ള ശക്തികൾ മഹിഷൻ തന്നെ നേരിട്ടു നടത്തുന്നിപ്പോഴീശ്വരേ. സ്വർഗം കൈവിട്ട ദേവന്മാർ നരരെപ്പോലെ ഭൂമിയിൽ തിണ്ടാടിക്കൊണ്ടിരിക്കുന്നു പേടിച്ചിട്ടാ മഹിഷനെ. ഇപ്രകാരം മഹാദ്രോഹിയാകും മഹിഷദൈത്യനെ വധിക്കാനുള്ളുപായങ്ങൾ നാഥന്മാർ നിങ്ങളോർക്കണം. ദേവന്മാരുടെ വാക്യേവം കേട്ടിട്ടധിക കോപവും രൗദ്രവും കൊണ്ടു ഹരിയും ഹരനും ഭ്രൂക്കൾ കോട്ടിനാർ. കോപിച്ചാൻ വിധിയും കൂടെ ജ്വലിക്കും തേജപ്പുഞ്ചമാം മൂവർ തൻ മുഖധാരീന്നും നിഷ്ക്രമിച്ചു പൊടുന്നനെ. ഇന്ദ്രൻ തൊട്ടുള്ള മറ്റെല്ലാ ദേവന്മാരീന്നും ഉഗ്രമാം തേജസ്സു തീർന്നു. പിന്നീടതെല്ലാം ഒന്നായി ചമഞ്ഞുടൻ ജ്വലിക്കും പർവ്വതം പോലെ ദിക്കെല്ലാം ദീപ്തമാക്കിയ തേജസ്സു മൂലമെല്ലാരും നോക്കി നിൽക്കുന്ന വേളയിൽ മൂന്ന് ലോകത്തിലും ദീപ്തി പരത്തിയിടുന്നൊരങ്കനാരൂപമായി സർവസൗന്ദര്യസാരമായി വിലസീടിനാൾ. വദനം ശൈവ തേജസ്സാൽ കേശം യാമ്യേന രമ്യമാം വിഷ്ണു തേജസ്സിനാൽ കൈകൾ രൂപം പ്രാപിച്ചവൾക്കുടൻ ചന്ദ്രനാൽ കുജയുഗ്മങ്ങൾ ഇന്ദ്രനാൽ മധ്യദേശവും നിതംബം ഭൂമിയാൽ ജംഘോരുക്കൾ വരുണനാലുമേ ബ്രഹ്മതേജസ്സിനാൽ പാദം അർക്കനാൽ അങ്കുലികളും കുബേരപ്രഭയാൽ മൂക്കും കരാങ്കുലി വസുക്കളാൽ പാവകൻ തൻ്റെ തേജസ്സാൽ നയനത്രയവും തഥാ പ്രജാപതികളാലുണ്ടായ ദന്തപംക്തികളും സ്വയം സന്ധ്യാതേജസ്സിനാൽ ഭ്രൂവും കാറ്റിനാൽ കർണയുഗ്മവും മറ്റുള്ള ദേവതേജസ്സാൽ മറ്റുള്ളവയവങ്ങളും രൂപം പ്രാപിച്ചു ശോഭിക്കും ദേവിയെ കണ്ടു ദേവകൾ മാനസാനന്ദമോടേറ്റുമാശ്വസിച്ചു വസിച്ചിതും. ശങ്കരൻ തൻ്റെ ശൂലത്തെ വിഷ്ണു മുതാ ആകർഷണേന ദേവിക്കു സമ്മാനിച്ചു കൃതാർത്ഥരായി. മാരുതൻ ബാണതൂണീരം വരുണൻ ശംഖവും തഥാ അനലൻ ശക്തിയും ദേവിക്കേകിനാർ മോദമോടുടൻ. ഐരാവതത്തിനുള്ളൊരു ഖണ്ഡയും തന്റെ വജ്രവും ആകർഷണേന ദേവിക്കും നൽകിനാനുമ്പർ നായകൻ. അനൂകൻ കാലദണ്ഡത്ത വരുണൻ പാശവും വിധി കമണ്ഡലുവതും തന്നെ കമണ്ഡലുവതും പിന്നെ ജപമാലയുമേകിനാർ. രോമകൂപങ്ങളിൽ തന്റെ രശ്മിയേറ്റി ദിവാകരൻ വാളും പരിചയം ചെമ്മേ സമ്മാനിച്ചു കൃതാന്തനും. അജരാംബരവും നല്ല മുത്തുമാലയതും മുതാം ക്ഷീരാംബുധി സമർപ്പിച്ചു ദേവീ പാദങ്ങളിൽ തഥാം. കുണ്ഡലം വളയും നല്ല ശിരോരത്നമതും മുതാം അർദ്ധചന്ദ്രവുമപ്പോലെ കേയൂരം കാൽ ചിലമ്പതും അങ്കുലീയകവും നല്ല കണ്ഠാഭരണമായതും ദിവ്യമാം പരശും നാനാവിധമസ്ത്രജാലവും അഭേദ്യം കവചത്തോടെ വിശ്വകർമാവ് നൽകിനാൻ സൃഷ്ടിസ്ഥിതിലയം ചെയ്യും വിശ്വമാതാവിനായി തഥാം. ഹിമവാൻ വാഹനത്തിനായി സിംഹവും രത്നജാലവും സമുദ്രം താമരപ്പൂവും വാടാമലയുമേകിനാർ. അക്ഷയം മധുപാത്രത്തെ വൈശ്രവണനും വൈശ്രവണനുമേറ്റവും ദിവ്യമാം നാഗഹാരത്തെ ശേഷനും നൽകി സാദരം. അന്യദേവകളും നാനാവിധമാമായുധങ്ങളും ഭൂഷണങ്ങളുമൊട്ടേറെ തൃക്കാൽക്കൽ കാഴ്ചവെച്ചിതു എല്ലാം സന്തോഷമായി വേഗം സ്വീകരിച്ചിട്ടു ചണ്ഡിക ഘോരമാമട്ടഹാസത്താൽ വിറപ്പിച്ചു ദിഗന്ധരം. മാറ്റൊലിക്കൊണ്ടു ലോകങ്ങളഖിലം വിറയാർന്നുടൻ കടലും കൂടെയിളകി മറിഞ്ഞാഘോരനിസ്വനാൽ ഭൂമിക്കും ഭൂതരങ്ങൾക്കും കമ്പമേറ്റം ഭവിക്കവേ ദേവിക്കു ഭാവുകം നേർന്നു ദേവന്മാർ തുഷ്ടരായി പരം. മുനിമാർ ഭക്തിയോടേറ്റം സ്തുതിച്ചു ദേവിയെത്തതാം. ദൈത്യന്മാർ മൂന്നു ലോകത്തും ചലനം കണ്ടു തൽക്ഷണം യുദ്ധസന്നാഹസദ്ധരായിട്ടു നിലകൊണ്ടിതു എന്തിതെന്നും ഉച്ചമായങ്ങു ഗർജിച്ചിട്ടാ മഹിഷനും ഒച്ച കേട്ട സ്ഥലത്തേക്കു കുതിച്ചു സൈന്യസംയുതം. കണ്ടാൻ അവിടെ ലോകങ്ങൾ തിളയ്ക്കുന്നൊരു നാരിയെ ഭൂമിയെ താഴ്ത്തിടും പാദം മാനം തൊട്ട കിരീടവും പാതാളത്തെ മറിക്കും ഞാണൊച്ച ചേർന്നൊരു ചാപവും അനേകം കൈകളോടൊത്തും ദിക്കെല്ലാം തിങ്ങി നിൽക്കുമാം. ദേവിയോടൊത്തു പോരാട്ടം തുടങ്ങി ദൈത്യസേനകൾ. പ്രകാശമേറും ശസ്ത്രാസ്ത്രം കൊണ്ടു ദിക്കുകൾ ദീപ്തമായി. മഹിഷാസുരന്റെ സേനാനി ചിക്ഷുരാഖ്യനോടൊത്തു ചിക്ഷുരാഖ്യനോടൊത്തുടൻ ചതുരംഗബലത്തോടെ ചാമരാഖ്യനുമെത്തിനാർ. അറുപത്തായിരം തേരോടൊത്തു ഉഗ്രനുമേറ്റ പോർ. ഒരു കോടി രഥത്തോടെ മഹാഹനു മഹാസുരൻ അഞ്ച് കോടി രഥാ രഥത്തോടങ്ങമ്പിലാമാവുമേറ്റുപോർ. അനേക ലക്ഷം തേരോടും ഗജാശ്വങ്ങളുമായുടൻ ചുറ്റും വ്യൂഹം ചമച്ചിട്ടു ബാഷ്കളൻ യുദ്ധമേറ്റിതും. രഥങ്ങൾ കോടിയും തൻ്റെ നശിച്ചപ്പോൾ ബിഡാലനും പിന്നെയും അഞ്ചു ലക്ഷത്തെ കൊണ്ടുവന്നേറ്റുപോരുടൻ. ഗജം വാജി രഥം ലക്ഷക്കണക്കൊത്തസുരേശ്വരർ ദേവിയോടു സമം നിന്നൂരണം ചെയ്തു ജിതശ്രമം. കോടി കോടി രഥത്തോടും ഗജാശ്വങ്ങളോടൊത്തുമേ മഹിഷാസുരനും വന്നു യുദ്ധമേറ്റു കഠോരമായി. തോമരം ഭിന്ദിപാലങ്ങൾ മുസലം ഖഡ്ഗമാദിയും പരശും പട്ടിശം വേലും പ്രയോഗിച്ചാരണാങ്കണേ. പാശവും ശക്തിയും ദൈത്യർ മാറി മാറി തൊടുത്തുടൻ ഉഗ്രസംഘട്ടനങ്ങൾക്കായി ദേവിയോടങ്ങടുത്തവർ. ഖഡ്ഗത്താൽ ദേവിയെ കൊല്ലാനൊരുമ്പെട്ടോരു ദൈത്യരെ നാനാ ശസ്ത്രാസ്ത്രജാലത്താൽ ചെറുത്തോടിച്ചു ചണ്ഡികം. മുനിമാർ സ്തുതി പാടുമ്പോൾ ലീലയായിട്ടു ശങ്കരി ഈഷൽഹാസരസത്തോടെ ഛേദിച്ചു സർവശസ്ത്രവും. പിന്നീട് ആയുധമോരോന്നായി ദൈത്യർക്കെതിരെ വിട്ടുതു. കുഞ്ചിരോമങ്ങളെ കൂർപ്പിച്ചലറിക്കൊണ്ടു സിംഹവും ശത്രു സൈന്യങ്ങളിൽ പാഞ്ഞിട്ടൊടുക്കി ദുഷ്ടദൈത്യരെ. ദേവിതൻ ദീർഘനിശ്വാസത്തിങ്കൽ നിന്നുളവായതാം അനേകം ഭൂതവേതാളഗണങ്ങൾ ഭിന്ദിപാലവും പട്ടിശം ഖഡ്ഗവും പേറി യുദ്ധം ചെയ്തതു പോർക്കളെ. ദേവീ ഭക്തിപ്രഭാവത്താൽ ഗണങ്ങൾ വീരമാർന്നുടൻ ശത്രുസേനകളെ നോക്കി സിംഹനാഥം മുഴക്കിനാർ. മൃദംഗം ഭേരിയും നന്നായി മുഴക്കി ഭൂതസഞ്ചയം. തൃശൂലം ഗദയും വേലും കൊണ്ടു ദേവി തുടങ്ങിപ്പോർ. ഖഡ്ഗത്താലധികം പേരെ വെട്ടി വീഴ്ത്തി മഹേശ്വരി. ഖണ്ഡസ്വരത്തനാൽ പോലും വീഴ്ത്തിനാൾ പല ദൈത്യരെ. പാശത്താൽ ചിലരെ കെട്ടി വലിച്ചു യുദ്ധഭൂമിയിൽ. ഖഡ്ഗത്താൽ പലരെ വെട്ടി അരിഞ്ഞു പരമേശ്വരി. ഗദയാൽ ചിലരെ തല്ലിപ്പതിപ്പിച്ചാരണാങ്കണേ.
മുസലാഘാതം ഏറ്റിട്ടു ചോര ഛർദ്ദിച്ചു തേ ചിലർ. ശൂലത്താൽ മാർ പിളർന്നിട്ടു വീണു ഭൂമിയിലൊട്ടുപേർ. ബാണവർഷത്തിനെ പേടിച്ചൊളിച്ചു പല ദൈത്യരും. വീരസേനാനികൾ യുദ്ധേ മരിച്ചു പലരും തഥാ ഗളമറ്റു പലർക്കും ഹാ കൈകളറ്റു ചിലർക്കഹോ ശിരസറ്റു ചിലർക്കെങ്കിൽ മധ്യഭാഗം ചിലർക്കഹോ ജഗനും ജങ്കയും ഛേദിച്ചൊട്ടുപേർ വീണു പോർക്കളെ. കണ്ണ് കാൽ കൈകൾ ഓരോന്നു മാത്രമായി പലയാളിനും ശിരസറ്റിട്ടു മുട്ടാൾക്കാർ തുടർന്നു യുദ്ധമൊട്ടിടം. കബന്ധങ്ങൾ ധരിച്ചും കൊണ്ടായുധം പലതും കരേ വാദ്യമേളത്തിനൊത്താർത്തു നൃത്തമാടിരണാങ്കണേ. കഴുത്തറ്റിട്ടു മുട്ടാൾക്കാർ ആയുധം കയ്യിലേന്തിയും നിൽക്ക് നിൽക്കെന്നു ചൊല്ലിക്കൊണ്ടെതിർത്തു ദേവിയോടഹോ. ചത്തുവീണ ഗജാശ്വങ്ങൾ അസുരർ മുറിപ്പെട്ടതാം രഥങ്ങളിവയാൽ യുദ്ധഭൂമി ദുർഗമമായി പരം. ശസ്ത്രമേറ്റു ഗജാശ്വങ്ങൾ ദൈത്യന്മാരും ചൊരിഞ്ഞിടും ചോരയാൽ ശത്രു സൈന്യത്തിൽ നദിയൊന്നു തെളിഞ്ഞുപോൽ. അഗ്നിപുൽക്കൂട്ടമെന്നോണം ക്ഷണത്തിൽ ജഗദംബിക ദൈത്യസൈന്യത്തെ നിശേഷം നശിപ്പിച്ചാരണാങ്കണേ. ദേവീവാഹന സിംഹത്തിൻ ഗർജനം കേട്ടദാനവർ പ്രാണൻ വേർപെട്ടു ശീഘ്രത്തിൽ യമലോകത്തിലെത്തിനാർ. ദേവീഗണങ്ങളും യുദ്ധം ചെയ്തു വീര്യത്തോടേറ്റവും ദേവകൾ പുഷ്പവർഷത്താൽ സമ്മാനിച്ചതു ദേവിയെ. ഇങ്ങനെ മഹിഷാസുര സൈന്യവധം എന്ന രണ്ടാം അധ്യായം സമാപിച്ചു.